നമ്മളിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത് ഞണ്ടുലത്താണ്. അതിനുവേണ്ടി ഞണ്ടിനെ ക്ലീൻ ചെയ്തെടുക്കാം. ഞണ്ടിൻ്റെ കെട്ടുകളെല്ലാം അഴിച്ചതിന് ശേഷം അതിനെ നല്ല വൃത്തിയായി കഴുകിയെടുക്കാം. ഞണ്ടെല്ലാം നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് പൊളിച്ച് കഷ്ണിച്ചെടുക്കാം. ചെറിയ കാലുകളെല്ലാം നമ്മൾ അടർത്തി കളയാണ്, അത് നമുക്ക് ആവശ്യമില്ല, അതിലേക്ക് കഴമ്പുണ്ടാകില്ല. ഇപ്പോൾ നമ്മൾ ഈ പൊളിച്ചിരിക്കുന്നത് പെണ്ണ് ഞണ്ടാണ്. അതിൻ്റെ പൊന്ന് നല്ല മഞ്ഞ കളറിലേതായിരിക്കും. പെണ്ണ് ഞണ്ടിന് പൊന്നുണ്ടായിരിക്കും. ചെറിയ കാല് അങ്ങനെ വെറുതെ ഒന്ന് തിരിക്കുമ്പോൾ അത് ഒടിഞ്ഞു പോകും. ഇതേം ബലമൊന്നുമില്ല ഇനി. ഞാൻ തോടിനുള്ളിൽ പൊന്നുണ്ടാവും. അത് നമുക്ക് ഈ രീതിയിൽ കത്തി കൊണ്ട് എടുക്കാം. ചെറിയ കാലുകൾ വേഗം ഒടിഞ്ഞു പോരും, അത്ര ബലമില്ല അതിന്. ഈ വലിയ കാലൊടിച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കത്തിയുടെ മൊന വെച്ച് അവിടെ ഒന്ന് പദം വിടിയിച്ചിട്ട് ഇത് ഈ രീതിയിൽ അങ്ങോട്ട് പൊളിച്ചെടുക്കാം. ഇതാണ് ഞണ്ടാണ്, ഇതിന് പൊന്ന് കുറവായിരിക്കും. ഇനി എല്ലാ ഞണ്ടുകളും ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. ക്ലീൻ ചെയ്ത് കഷ്ണിച്ചെടുക്കുക. എല്ലാം കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് അതിട്ടതിന് ശേഷം സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക, ഇഞ്ചി ചേർത്ത് കൊടുക്കുക, പച്ചമുളക് ചേർത്ത് കൊടുക്കുക, വേപ്പില ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പിടുക. അതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായി വേവിച്ചെടുക്കാം.
ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് നന്നായി മൊരിച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. വേപ്പില ചേർത്ത് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർക്കുക. മുളക് പൊടി കുറച്ച് ചേർക്കുക. കുരുമുളക് പൊടി, മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ ആവശ്യം അനുസരിച്ച് ഇട്ടാൽ മതി. കുരുമുളക് പൊടി എന്ന് വെച്ചാൽ എരിവ് കുറച്ചാണ് ഞാൻ ഇട്ടേക്കണത്. കൂട്ടിയിടണമെങ്കിൽ കൂട്ടിയിട്ടെടുക്കാം. നമ്മുടെ ഞണ്ടൊലത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച്. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് എരിവ് കുറവ് മതി, അപ്പോൾ അതുകൊണ്ട് കുറച്ച് എരിവ് ചേർത്തിട്ടുള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കുക. ലാസ്റ്റായിട്ട് വേപ്പില ഇടുക.